Guys, J4 ടെക്കിന് പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണ്. എല്ലാ ദിവസവും പറയുന്ന പോലെയല്ല, നമ്മുടെ ചാനലടക്കം terminate ആയി പോകാനുള്ള സാധ്യതയുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ സംഭവിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്. കാരണം ഈ ഇടയ്ക്കായിട്ട് കുറച്ച് പേര് എൻ്റെ അടുത്ത് വന്നിട്ട് ഈ ഒരു കാര്യങ്ങൾ തന്നെ പറഞ്ഞിട്ട് കുറേ പേര്, അപ്പം ഒരുപാട് പേരോട് ഈ എല്ലാ പ്രാവശ്യവും ഒരേ കാര്യം പറഞ്ഞു കൊടുക്കുന്നതിൽ അർത്ഥമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ കുട്ടികളെ സംബന്ധിച്ച് തന്നെയാണ്. അതായത് നമ്മളെല്ലാവരും യൂട്യൂബേഴ്സാണ്, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും യൂട്യൂബേഴ്സ് തന്നെയാണ്. അപ്പം നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ കുട്ടികളെ വെച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ലൈവ് പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ terminate ആയിപ്പോവും. യൂട്യൂബിൻ്റെ ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് ഒരു വാണിങ്ങും ഇല്ലാണ്ട് തന്നെ terminate ആയി പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നമ്മുടെ ചാനൽ ഇപ്പം നോക്കുമ്പോൾ എനിക്ക് എൻ്റെ ഗൂഗിൾ അക്കൗണ്ട് പോലും കാണുന്നില്ല, മൊത്തം terminate ആയിപ്പോയി, എന്നാ ഒരു പിടിയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ കയറി ചെക്ക് ചെയ്ത് നോക്കുമ്പം അതിനകത്ത് മെയിൽ വന്ന് കിടപ്പുണ്ട്. പുള്ളിക്കാരൻ്റെ ചാനലിൻ്റെ അകത്ത് ആ ഒരു മെയിൽ ഐഡീൻ്റെ അകത്ത് മെയിൽ വന്ന് കിടപ്പുണ്ടായിരുന്നു. സംഭവം എന്നാ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി കുട്ടികളെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അതായത് കുട്ടികളെ വെച്ചിട്ട് മാത്രമല്ല, പുള്ളിക്കാരിയും കൂടെ കൂടി വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ കുട്ടികളെ കൂട്ടിയിട്ട് വീഡിയോ ചെയ്യുന്നൊരു ചാനലാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള വീഡിയോസൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നമാണ്. അപ്പം ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെ തരത്തിലുള്ള വീഡിയോകളാണ് കുട്ടികളെ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത്. അതായത് നമ്മൾ കുട്ടികളെ വെച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്, അതായത് ഷോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ലോങ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, നമ്മളെവിടെയെങ്കിലും ടൂർ പോകുന്ന വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോകുന്ന വീഡിയോ കുട്ടികളെയും കൂട്ടിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ കുട്ടികളെ നമുക്ക് അങ്ങനെ ഒഴിച്ചു നിർത്താനാകത്തില്ല വീഡിയോ ചെയ്യുന്ന സമയത്തൊന്നും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടില്ലേലാണ് പണി കിട്ടുക. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ്, അത് 4 കാര്യങ്ങളാണ് ഞാൻ പ്രധാനമായിട്ട് പറയുന്നത്. അതായത് 4 കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മറന്നു പോകാനാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കാര്യം വെച്ചാൽ മാരകായുധങ്ങൾ വെച്ചിട്ട് നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ കുട്ടികളെ അടുത്ത് നിർത്താൻ പാടില്ല. ഒന്നാമത്തെ കാര്യം, നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്താണ്, നമ്മളിപ്പം ജോലി ചെയ്യുന്ന വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്, നമ്മളിപ്പോൾ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ ജോലി ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ വീട്ടിൽ അടുക്കള വെച്ച് പണിയെടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ എന്ത് ചെയ്യുക, നമ്മൾ കത്തി ഉപയോഗിക്കുന്ന സമയത്ത് ഈ കത്തീൻ്റെ അടുത്ത് കുട്ടികളെ നിർത്തുക. അല്ലെങ്കിൽ നമ്മളിപ്പം ഒരു വിറക് വെട്ടുന്ന സമയത്ത് കോടാലീൻ്റെ അടുത്തൊക്കെ കുട്ടികളെ നിർത്തുക. അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെ മാരകായുധങ്ങളാണോ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അത് കുട്ടികളെ അടുത്ത് നിർത്തിയിട്ട് ചെയ്യാണ്ടിരിക്കുക. അത് ഒരു സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസാണ്, നമ്മുടെ ചാനലിൽ പോകാനുള്ളൊരു ചാൻസാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കുകയാണ്. അടുത്തായിട്ട് രണ്ടാമത്തെ കാര്യമാണ്, കുട്ടികളെ വെച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് കുട്ടികളുടെ ഡ്രസ്സിങ് കറക്റ്റാണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഇത് കൂടുതലായിട്ട് നമ്മൾ വരുന്നത് ലൈവ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓക്കെ, ഈ ലൈവിലും വീഡിയോയിലും ഒരേപോലെ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. കുട്ടികളെ വെച്ച് വീഡിയോ സമയത്ത് കുട്ടികളുടെ ഡ്രസ്സിങ് കറക്റ്റാണെന്ന് നിങ്ങൾ 100% ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ പണി കിട്ടുമെന്ന് പറഞ്ഞാൽ ഉറപ്പുള്ള കാര്യമാണ്, പണി കിട്ടും. കാരണം കുട്ടികളുടെ ഡ്രസ്സിങ് ആണ് യൂട്യൂബ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ വീട്ടിൽ, നമ്മളിപ്പം വീട്ടിൽ നമ്മുടെ വീട്ടിലങ്ങനെ നമ്മൾ എന്താ പറയുക, കുട്ടികളെ ഫുള്ളായിട്ട് ഡ്രസ്സിങ് നിർത്തിയിട്ടില്ല. ചിലപ്പോൾ നല്ല ചൂടൊക്കെയുള്ള സമയമാണെങ്കിൽ നമ്മൾ എന്താ പറയുക, അടിയിലുള്ള ഡ്രസ്സ് മാത്രം ഇടിച്ചിട്ട് മേലെയുള്ള ഡ്രസ്സൊന്നും വലുതായിട്ട് ഇടിക്കലില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് നമ്മൾ ചിലപ്പം വീഡിയോ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ശ്രദ്ധിക്കില്ല, നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല ഇത് കണ്ടു കഴിഞ്ഞാൽ. പക്ഷേങ്കിൽ അത് യൂട്യൂബിന് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ വരെ terminate ആയപ്പോഴുള്ള സാധ്യതയുണ്ട്, സ്ട്രൈക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് പേരെ സ്ട്രൈക്ക് കിട്ടിയിട്ട് ഇതേ കാര്യത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല ഫുൾ ഡ്രസ്സിങ്ങിന് വേണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അത് ലൈവ് ഇടുന്ന സമയത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇത് മെയിനായിട്ടുള്ള കാര്യമാണ്, ലൈവ് ഇടുന്ന സമയത്ത് പ്രത്യേകിച്ച് കുട്ടികളെ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് കരയിപ്പിക്കാൻ പാടില്ല. അതായത് നമ്മളിപ്പം വീഡിയോ എടുക്കുന്ന സമയത്തോ ലൈവ് ഇടുന്ന സമയത്ത് നമ്മൾ ലൈവൊക്കെ ഒരുപാട് പേരുടെ ലൈവൊക്കെ ബ്ലോക്കായി പോകുന്നുണ്ട്. വേറെ ഒന്നുമല്ല, കുട്ടികളെ നമ്മൾ ലൈവ് ഇടുന്ന സമയത്ത് കുട്ടികൾ കിടന്ന് കരഞ്ഞു കഴിഞ്ഞാൽ, കുട്ടികളെ കരയിച്ച് കഴിഞ്ഞാൽ, നമ്മളെന്തെങ്കിലും അവരെ ഷൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അവരെ വഴക്ക് പറയുന്നത് കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ സ്ട്രൈക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം കുട്ടികളെ നമ്മൾ ഉപദ്രവിക്കുക എന്നുള്ള രീതിയിലാണ് അത് വരുന്നത്. അപ്പോൾ കുട്ടികളെ നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പിൽ വെച്ചിട്ട് കരയിക്കാനോ എന്താ പറയുക, അവരെ വഴക്ക് പറയാനോ ഒന്നും പാടില്ല. അതൊക്കെ ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. ഓക്കെ, പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരുപാട് പേരുടെ വീഡിയോ റീച്ച് ആകാത്തതിൻ്റെ കാര്യം ഇതാണ്. അവസാനത്തെ കാര്യം, നാലാമത്തെ പോയിന്റാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മൾ കുട്ടികളെ വെച്ച് വീഡിയോ ചെയ്യുന്നത്, കുട്ടികളെ മാത്രം വെച്ച് വീഡിയോ ചെയ്യുന്നത്, അതായത് അല്ലെങ്കിൽ നമ്മൾ മെയ്ഡ് ഫോർ കിഡ്സ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. നമ്മൾ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ മാത്രം വെച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വീഡിയോന് മുമ്പിൽ വരാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. ഒരു മാതാപിതാക്കളുണ്ടാവും, അവർക്ക് വീഡിയോന് മുമ്പിൽ വരാൻ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ അവരുടെ കുട്ടികൾക്ക് ഭയങ്കര താല്പര്യമായിരിക്കും വീഡിയോ ചെയ്യാനും ഡാൻസ് ചെയ്യാനും. ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് അവരുടെ കഴിവ് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനുള്ള കഴിവുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് വീഡിയോന് മുമ്പിൽ വരാൻ ഒരുപാട് കുട്ടികൾക്ക് ഭയങ്കര താല്പര്യമുണ്ട്, പക്ഷേ മാതാപിതാക്കൾക്ക് താല്പര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുട്ടികളെ മാത്രം വെച്ച് വീഡിയോ ചെയ്യും. ഒരു 13-14 വയസ്സിന് താഴോട്ടുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ മെയ്ഡ് ഫോർ കിഡ്സ് എന്നുള്ള രീതിയിൽ വീഡിയോ ചെയ്ത് പോകണം. അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിന് അതും പണി കിട്ടും. നിങ്ങളുടെ ചാനൽ ഒരിക്കലും ഗ്രോ ആകത്തില്ല. നിങ്ങളുടെ ചാനൽ എപ്പോഴും എന്താ പറയുക, ഒരിക്കലും നിങ്ങൾക്കറിയാം ഏകദേശം വീഡിയോൻ്റെയും കമൻറ്റ് ഓഫ് ആയിരിക്കും. അങ്ങനെ മെയ്ഡ് ഫോർ കിഡ്സ് എന്നുള്ളത് ചെയ്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ഫാൾട്ട്, ഈ പറഞ്ഞ പോലത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ എന്തെങ്കിലും ഒരു ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്ത് തന്നെ ഇങ്ങനെ ഒരുപാട് പേരുടെ സംശയങ്ങളും ഒരുപാട് പേരുടെ സങ്കടങ്ങളും നമ്മൾ ദിവസവും കാണുന്നുണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്ന വിചാരിക്കും. നമ്മൾ അവസാനമാണ് പറയുന്നത്, ഇതുവരെ നമ്മുടെ ചാനൽ സബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ.